നമസ്കാരം, ഞാൻ നിങ്ങളുടെ വരുൺ ഗോപി. എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ ഒരുപാട് കെട്ടുകളുടെ വീഡിയോ കണ്ടതാണ്. ഇന്ന് ഞാനൊരു ചലഞ്ചാണ് ചെയ്യാൻ പോകുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. കണ്ണ് കെട്ടിയിട്ട് ഏകദേശം ഒരു എനിക്ക് പറ്റാവുന്ന പല കെട്ടുകളും കെട്ടുന്നു. എനിക്ക് തോന്നുന്നു എനിക്ക് എന്തായാലും കണ്ണ് കെട്ടിയിട്ട് ഒരു 50-ന് മുകളിൽ കെട്ടി എനിക്ക് കെട്ടാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടോ? എന്നാ നമുക്ക് ഒന്ന് നോക്കിയാലോ കണ്ണ് കെട്ടിയിട്ട്. ഏതായാലും നിങ്ങൾ ആ കെട്ടിന്റെ ആവശ്യം എന്താണെന്നൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഉത്തരം പറയും. ഏതായാലും നമുക്ക് നോക്കിയാലോ. ഓക്കെ, ഞാനൊരു തോർത്തെടുക്കാം. ഇനി ഇതിന്റെ ഗ്യാപ്പിലൂടെ കാണുന്നതൊന്നും പറയരുത്. ഞാൻ തന്നെ കെട്ടിയാ പോരെ? നിങ്ങൾ ഞാൻ തന്നെ കെട്ടിയാ പോരെ? ഓക്കെ, ഞാൻ തന്നെ കെട്ടാം. നല്ല തിക്കായിട്ട് തന്നെ ആയിക്കോട്ടെ. കെട്ട് വിശ്വാസായ? ആ, ഓക്കെയാ? കുറച്ചുകൂടെ ടൈറ്റ് ആണോ? ഓക്കെ. അപ്പൊ നിങ്ങൾക്കൊരു സംശയം വരും, ഞാൻ ഇവിടെ ഈ കണ്ണ് കെട്ടാൻ ഉപയോഗിച്ച കെട്ട് ഏതാണെന്ന് സംശയം വരും. ഞാൻ ആദ്യം ഒരു കെട്ട് മാത്രമേ കെട്ടിയുള്ളൂ. അതിനെ തമ്പ് not അഥവാ ഓവർ ഹാൻഡ് not എന്നാ പറയുക. ശേഷം കുറച്ചുകൂടെ ടൈറ്റ് ആക്കാൻ നിങ്ങൾ പറഞ്ഞ സമയത്ത് ഞാൻ ചെയ്തത് അവിടെ ഒരു കെട്ട് കൂടെ കെട്ടിയിട്ട് അതിനെ റീഫ് not എന്ന് പറയുന്ന ഒരു കെട്ടാണ് ഞാൻ കെട്ടിയിരിക്കുന്നത്. റീഫ് not എന്ന് പറയുന്ന കെട്ട്. ഓക്കെ, ഞാൻ റോപ്പ് എടുക്കട്ടെ? ഓക്കെ, ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്, പഠിച്ചോനെ പോയോ? ഓക്കെ, നമുക്ക് ആവശ്യത്തിന് റോപ്പുണ്ട്. തുടങ്ങാം. ഏതായാലും രണ്ട് റോപ്പ് ആവശ്യം വരുമ്പോൾ പിന്നെ വേണ്ടുന്നതുകൊണ്ട് ഒരു റോപ്പ് ഞാൻ ഇവിടെ വെച്ചു. ഓക്കെ, ഇതാണ് റോപ്പ്. ഞാൻ ആദ്യം കെട്ടാൻ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടെ കെട്ടിയ റീഫ് not തന്നെയാണ്. ആ റീഫ് not എന്ന് പറഞ്ഞാൽ സമവണ്ണമുള്ള കയറുകൾ കെട്ടാനുള്ള ഒരു കെട്ടാണ് റീഫ് not എന്ന് പറയുന്നത്. ഇതിനെ ഡോക്ടേഴ്സ് not എന്ന് കൂടെ പറയാറുണ്ട്. കാരണം ഈ ബാൻഡേജ് ഒക്കെ കെട്ടുന്ന സമയത്ത് നിങ്ങൾ ട്രയാങ്കുലർ ബാൻഡേജ് ഒക്കെ കെട്ടുന്ന കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ബാൻഡേജ് ഒക്കെ റോൾ ബാൻഡേജ് ആയാലും ബാൻഡേജ് ഒക്കെ കെട്ടുന്ന സമയത്ത് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ബാൻഡേജ് കെട്ടുന്ന ആൾക്കാർ, ഫസ്റ്റ് എയ്ഡ് കൊടുക്കുന്ന ആൾക്കാർ കെട്ടുന്ന കെട്ടിനെ കെട്ടും ഇതാണ്. അതുകൊണ്ടാണ് ഇതിനെ ഡോക്ടേഴ്സ് not എന്ന് പറഞ്ഞത്. കെട്ടേണ്ട ഇതാണ്. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, ഇതുപോലെ എടുക്കുക, ഇതുപോലെ എടുക്കുക. ഇതാണ് റീഫ് not. തെറ്റിയില്ലല്ലോ? ഓക്കെ അല്ലേ? ഓക്കെ, ഇതാണ് റീഫ് not അഥവാ ഡോക്ടേഴ്സ് not എന്ന് പറയും. അപ്പൊ ഈ കെട്ടിന്റെ നാടൻ ഉപയോഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? ഇത് തന്നെയാണ് താലി കെട്ടാൻ ഉപയോഗിക്കുന്ന കെട്ട്. അപ്പൊ വ്യത്യസ്ത വണ്ണമുള്ള കയറുകൾ കെട്ടാനുള്ള കെട്ട് പറയാം. അപ്പൊ ഇതൊരു വണ്ണം കൂടിയ റോപ്പ്, ഇതൊരു വണ്ണം കുറഞ്ഞ റോപ്പ് എന്ന് വിചാരിക്കുക. അങ്ങനെയാണ് ഞാൻ കെട്ടാൻ പോകുന്നത്. സിംഗിൾ ഷീറ്റ് ബെൻഡ് എന്ന് പറയുന്നൊരു ബെൻഡാണ്. ഞാൻ എന്ത് ചെയ്യുന്നു, ഇതിങ്ങനെ മടക്കി പിടിക്കുന്നു. ശേഷം ഞാൻ ഇതിലൂടെ എടുത്ത, ഇതിലൂടെ എടുത്ത, ഞാൻ ഇതിലൂടെ എടുത്തങ്ങിടുന്നു. ഇതാണ് സിംഗിൾ ഷീറ്റ് ബെൻഡ്. അപ്പോൾ സിംഗിൾ ഷീറ്റ് ബെൻഡ് വ്യത്യസ്ത വണ്ണമുള്ള റോപ്പുകൾ കെട്ടാനാണ്. പക്ഷെ ഇപ്പോൾ ഇതൊന്ന് നനഞ്ഞു അല്ലെങ്കിൽ കുറച്ചൊരു ഓയിലൊക്കെ പുരണ്ടതാണെങ്കിൽ ഇതിന് ഒരു കെട്ട് ഒന്നുകൂടെ ടൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കെട്ടാണ് ഡബിൾ ഷീറ്റ് ബെൻഡ്. ഞാൻ ഡബിൾ ഷീറ്റ് ബെൻഡ് കെട്ടാം. നമ്മൾ ആദ്യം വണ്ണം കുറഞ്ഞ റോപ്പ് അഥവാ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റോപ്പ് ഈ കയ്യിലെടുത്തു. ഇനി വണ്ണം കൂടിയ അല്ലെങ്കിൽ കുറച്ച് റിജിഡ് ആയിട്ടുള്ള റോപ്പ് ഈ കയ്യിലെടുത്തു. ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു? ഇതുപോലെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു. ശേഷം ഞാൻ ഇതിനകത്തൂടെ കയറ്റി ടൈറ്റാക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ ഒരു സീസ് ചെയ്ത പോലെ ഭാഗം വന്നിട്ടുണ്ട്, അതായത് ഒന്ന് ഉറപ്പ് കൂടിയിട്ടുണ്ട്. ഇതാണ് ഡബിൾ ഷീറ്റ് ബെൻഡ് എന്ന് പറയുന്നത്. ഇനി അതേപോലെ വ്യത്യസ്ത വണ്ണമുള്ള റോപ്പുകൾ കെട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു കെട്ട് കെട്ടാം. അതിനെ സ്ലിപ്പറി ഷീറ്റ് ആൻഡ് ബെൻഡ് എന്ന് പറയും. അതായത് സ്ലിപ്പറി ഷീറ്റ് ബെൻഡ് എന്ന് പറഞ്ഞാൽ ഇത് വർക്ക് കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് അഴിച്ച് മാറ്റാനുള്ള കെട്ടാണ്. അപ്പോൾ ഞാൻ ഇതെടുത്തു, ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തു. ശേഷം ഞാൻ ഇവിടെ ഒരു മടക്ക് വെച്ചിട്ട് ഞാൻ ഇതിനകത്തൂടെ കയറ്റിയിട്ട് ഇവിടെ വെച്ച് ടൈറ്റാക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം, പക്ഷെ എനിക്ക് കാണുന്നില്ല. ഇവിടെ ഒരു ഇതായിരിക്കും. ഇത് ഈ ലൂപ്പ്, ഇത് വർക്ക് കഴിഞ്ഞതിന് ശേഷം ഈ ലൂപ്പ് വലിച്ചു കഴിഞ്ഞാൽ കെട്ടഴിഞ്ഞു പോകും. അപ്പോൾ സമവണ്ണമുള്ള കയറുകൾ കെട്ടാൻ ഒരു കെട്ട് പഠിച്ചു. അതുപോലെ വ്യത്യസ്ത വണ്ണമുള്ള കയറുകൾ കെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ 3 കെട്ട് പഠിച്ചു. അപ്പോൾ ഇനി ഏതായാലും സമവണ്ണമുള്ള കയറ് കെട്ടാൻ വേറൊരു കെട്ട് ഞാൻ കാണിക്കാം. ആ കെട്ടിൻ്റെ പേര് ഫിഷർമാൻസ് not എന്നാണ്. അതുപോലെ ഫിഷർമാൻസ് ബെൻഡ് എന്ന് പറഞ്ഞിട്ട് വേറൊരു കെട്ടുണ്ട്. ഞാൻ ഏതായാലും ഫിഷർമാൻസ് not കെട്ടാം. ഏതായാലും ഞാൻ ഡബിൾ ഫിഷർമാൻസ് not കെട്ടാം. അതാകുമ്പോൾ കാണാൻ നല്ല രസമുള്ളൊരു കെട്ടാണ്. അതായത് സമവണ്ണമുള്ള കയറുകൾ കെട്ടാൻ തന്നെയാണ്. നമ്മൾ ഇതുപോലെ എടുത്ത ഇത് ഇങ്ങനെ പിടിച്ച ഇവിടെ പിടിച്ചതിന് ശേഷം ഈ റോപ്പ് എടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് ചുറ്റി, ഇതിപ്പോൾ 2 ചുറ്റി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്തൂടെ എടുക്കുന്നു, ഇതിനകത്തൂടെ എടുത്ത് ഇവിടെ ലോക്ക് ചെയ്യുന്നു. ശേഷം അപ്പുറത്തെ ഭാഗത്തേക്ക് വരുന്നു. അപ്പുറത്തെ ഭാഗത്ത് വന്നതിന് ശേഷം എന്ത് ചെയ്യുന്നു? അപ്പുറത്തെ ഭാഗത്ത് വന്നതിന് ശേഷം സെയിം പ്രൊസീജിയർ, സെയിം സംഭവം, കുറച്ച് ലൂപ്പൊക്കെ വേണം. ആ ഭാഗത്ത് വന്നിട്ട് ഞാൻ ഇതുപോലെ ഇതിനകത്തൂടെ എടുക്കും. ശേഷം ടൈറ്റാക്കിയതിന് ശേഷം ഈ ഭാഗം ടൈറ്റാക്കിയിട്ടുണ്ട്, ഈ ഭാഗം ടൈറ്റാക്കിയിട്ടുണ്ട്, ഈ രണ്ട് റോപ്പ് ഈ ഭാഗം പിടിച്ചു വലിക്കുന്നു. ഇതാണ് ഇപ്പോൾ രണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഡബിൾ ഫിഷർമാൻസ് not എന്ന് പറഞ്ഞത്, അഥവാ ഫിഷർമാൻസ് not എന്നും പറയാം. അപ്പോൾ ഏതായാലും ഇനി ചെറിയ രണ്ട് കെട്ട് കെട്ടാം, കാരണം വളരെ സിമ്പിളായിട്ടുള്ളൊരു കെട്ട്. ഇതാണ് സാധാരണ നമ്മൾ പറയുന്ന ഹാഫ് ഇച്ച് എന്നാണ് പറയുക. അഥവാ എല്ലാ കെട്ടിൻ്റെയും ആധാരം ഇതാണ്, ഇതാണ് ഹാഫ് ഇച്ച് എന്ന് പറയുന്നത്. അപ്പോൾ സൗണ്ട് മൂക്കടഞ്ഞുകൊണ്ട് കേൾക്കുന്നില്ല അല്ലേ? ഓക്കെ, അപ്പോൾ ഇതിനെയാണ് ഹാഫ് ഇച്ച് എന്ന് പറയുന്നത്. ഇതിനെയാണ് തമ്പ് not അഥവാ ഓവർ ഹാൻഡ് not എന്ന് പറയുന്നത്. അപ്പോൾ ഈ കെട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റോപ്പർ നോട്ടാണ്. അതുപോലെ ഒരു സ്റ്റോപ്പർ not ഞാൻ കെട്ടാം. അതിനെ നമ്മൾ ഇങ്ങനെ എടുത്ത് കാണുന്നില്ല, എന്നാൽ ഇതിലെ എടുത്ത് കഴിഞ്ഞാൽ ഇതിനെ ഫിഗർ ഓഫ് 8 എന്ന് പറയും. ഇതൊരു സ്റ്റോപ്പർ നോട്ടാണ്. ഇപ്പോൾ ഫിഗർ ഓഫ് 8 ഇങ്ങനെയും കെട്ടുന്നതിന് പകരം നമുക്ക് ഡബിളായിട്ട് കെട്ടാം. നമ്മൾ എവിടെയെങ്കിലും ലൂപ്പ് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഫിഗർ ഓഫ് 8 ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ ലൂപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ എടുത്ത് ഇതുപോലെ എടുത്ത് ഇതുപോലെ കയറ്റുക. ഇതാണ് ഫിഗർ ഓഫ് 8 ലൂപ്പ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഒരു കരാബൈനറൊക്കെ കെട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഘടിപ്പിക്കണമെങ്കിൽ ഇവിടെ ഘടിപ്പിക്കാൻ പറ്റും. ഇതിനാണ് ഫിഗർ ഓഫ് 8 എന്ന് പറയുന്നത്. ഇനി നമുക്ക് കുറച്ച് വലിയൊരു കെട്ട് കെട്ടിയാലോ? ഒരാളെ കിണറിൽ നിന്ന് കസേരയിൽ ഇരുത്തിയിട്ട് മുകളിലേക്ക് കയറ്റി കൊണ്ടുവരുന്ന രീതിയിലേക്ക് നമുക്ക് കെട്ടാൻ പറ്റുന്ന ഒരു കെട്ടുണ്ട്. അതിൻ്റെ പേര് ചെയർ not, കസേര കെട്ട് അഥവാ ചെയർ not എന്നാണ്. ഇതിനെ ലോകത്തെല്ലായിടത്തും ചെയർ not തന്നെയാണ് പറയുന്നത്. ഒരു ഫുൾ ബോഡി ഹാർനസിന്റെ അതേ സ്വഭാവത്തിൽ കെട്ടാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ ചെയർ not എന്ന് പറയുന്ന സാധനം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് റോപ്പിന്റെ മധ്യഭാഗം എടുക്കുക. ഇത് മധ്യഭാഗം തന്നെയായിരിക്കും. ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് ശേഷം ഇതിലേ വലിച്ചെടുക്കുന്നു. ഇതിലേ വലിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ റോപ്പ് എടുക്കുന്നു. കറക്റ്റാണ്. ഇവിടെ ഞാൻ ഒരു ഹാഫ് ഇച്ചിടുന്നു. ശേഷം ഞാൻ ഈ ഭാഗം എടുത്തിട്ട് ഇതിനകത്തൂടെ ഇടുന്നു, അവിടെ ടൈറ്റ് ആകും. ശേഷം ഞാൻ മറുവശത്തേക്ക് പോകുന്നു. മറുവശത്തേക്ക് പോയതിന് ശേഷം ഈ ഭാഗത്ത് ഞാൻ ഒരു ഹാഫ് ഇച്ചിട്ടതിന് ശേഷം ഈ റോപ്പും ഇതിലൂടെ വലിച്ചെടുക്കും. നോക്കാം, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം. ഇതിലൊന്ന് ചെറുതും ഒന്ന് വലുതായിരിക്കണം. കാരണം ഒന്ന് നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്താണ് വരിക, ഒന്ന് നമ്മുടെ സീറ്റിൻ്റെ ഭാഗത്താണ് വരിക. ഇതാണ് ചെയർ not എന്ന് പറയുന്നത്. ഇതിനെ ഫയർമാൻ ചെയർ not എന്നാണ് ഇന്റർനാഷണൽ ആയിട്ട് അറിയപ്പെടുന്നത്. ഇതിപ്പോൾ ശരിക്കും ഒരു ഫുൾ ബോഡി ഹാർനസ് പോലെയാണ്. നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് റോപ്പ് വലിച്ചിട്ടാണ് അയാളെ പൊക്കിയും അതുപോലെ താഴ്ത്തുകയും ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് ഇതിനെ ഫയർമാൻ ചെയർ not എന്ന് പറയും. ഇനിയിപ്പോൾ നമുക്കൊരു ബോലൈൻ എന്ന് പറയുന്ന ഒരു കെട്ട് കെട്ടാം. ബോലൈൻ എന്ന് പറഞ്ഞാൽ, ഈ ബോലൈൻ്റെ ഒരു കെട്ട് പറഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു ലൂപ്പ് ഉണ്ടാക്കണം. ലൂപ്പ് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലതാണ്. ഇവിടെ ഒരു കെട്ട് കെട്ടിക്കഴിഞ്ഞാൽ ആ കെട്ട് അഴിയില്ല. അഴിയില്ല എന്ന് മാത്രമല്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. ഇപ്പൊ ഞാനൊരു കിണറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് അരയിലൊരു റോപ്പിട്ട് തൽക്കാലത്തേക്കൊന്ന് കെട്ടണം. ആ കെട്ടെൻ്റെ അരയിൽ ടൈറ്റ് ആകാൻ പാടില്ല എന്നൊരു ഉദ്ദേശത്തിൽ ഞാൻ കെട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് അവിടെ ബോലൈൻ കെട്ടാം. ബോലൈൻ കെട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആദ്യം റോപ്പ് എടുക്കുന്നു. എടുത്തതിന് ശേഷം ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കുന്നു. ശേഷം ഞാൻ ഈ റോപ്പ് എടുത്തിട്ട് ഇതിനകത്തൂടെ കൊണ്ടുവരുന്നു. ശേഷം ഞാൻ ഈ താഴോട്ടുള്ള വലിയ റോപ്പിനെ ചുറ്റിയിട്ട് മുകളിലൂടെ അങ്ങോട്ട് താഴോട്ടിറക്കുന്നു, താഴോട്ടിറക്കും. ഇതാണ് ബോലൈൻ എന്ന് പറയുന്ന സാധനം. ബോലൈൻ. ഈ ബോലൈൻ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ ബോലൈൻ ഒരിക്കലും എന്താവില്ല, ഈ കെട്ടിയ സ്ഥലത്തുനിന്ന് ഇങ്ങോട്ടേക്കും വരില്ല, അങ്ങോട്ടേക്കും വരില്ല, അവിടെ കെട്ടിയ അവസ്ഥയിൽ വരും. അപ്പോൾ ഈ ബോലൈൻ്റെ നാടൻ ആവശ്യം എന്തെങ്കിലും പറയണോ? ഒന്നുമില്ല. വീട്ടിലെ പട്ടിയുടെ കഴുത്തിലെ ചങ്ങല പൊട്ടിപ്പോയി. നമുക്ക് തൽക്കാലം ചങ്ങല കൊണ്ടുവരുന്നവരെ കെട്ടണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കഴുത്തിന് കറക്റ്റ് അളവിലെടുത്തിട്ട് എന്ത് ചെയ്യാം, ഇവിടെ നേരത്തെ ചെയ്ത അതേ ബോലൈൻ ഇവിടെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഈ കെട്ട് ഇങ്ങോട്ടും വരില്ല, അങ്ങോട്ടും വരില്ല. Okay, timber hitch. Timber hitch എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മര, നമ്മൾ സാധാരണ ഈ റോപ്പ് ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഹിച്ചാണ് ടിമ്പർ ഹിച്ച് എന്ന് പറയുന്നത്. മാത്രമല്ല ടിമ്പർ ഹിച്ച് ലാഷിങ് സമയത്ത് നമ്മുടെ ഡയഗണൽ ലാഷിംഗ് എന്ന് പറയുന്ന ലാഷിംഗ് ഉണ്ട്. ആ ലാഷിങ് കെട്ടുന്ന സമയത്ത് ആദ്യം തുടങ്ങുന്നത് ഈ ടിമ്പർ ഹിച്ച് ഉപയോഗിച്ചിട്ടാണ്. ബാക്കി എല്ലാ ലാഷിങ്, ഇപ്പോൾ സ്ക്വയർ ലാഷിംഗ് ആയിക്കോട്ടെ, ഇനി അല്ലെങ്കിൽ മറ്റു ലാഷിങ്ങുകൾ, ഇനി മറ്റുള്ള ലാഷിങ്ങിലൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതും അവസാനിപ്പിക്കുന്നതും ക്ലോ ഹിച്ചിലാണ്. ക്ലോ ഹിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം ഞാൻ പറയാം. അപ്പോൾ ക്ലോ ഹിച്ചിലാണ്. പക്ഷേ ഡയഗണൽ ലാഷിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നതും ഈ ടിമ്പർ ഹിച്ചിലാണ്. അപ്പോൾ ടിമ്പർ ഹിച്ച് എന്ന് പറഞ്ഞാൽ നമ്മൾ റോപ്പ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു മരം, ഞാൻ തൽക്കാലം ഞാനൊരു മരമായിട്ട് കണക്കാക്കാം. മരത്തിന് ചുറ്റുന്നു. ചുറ്റിയതിന് ശേഷം ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഈ റോപ്പിനെ ചുറ്റിയെടുക്കുന്നു. ശേഷം 1 2 3 ഇതാക്കിയിട്ട് വലിയുന്നു. ഈ ഭാഗത്ത് ഫോഴ്സ് കൊടുക്കാം, ഇത് ഒന്നാവില്ല. ഇതിനെയാണ് ടിമ്പർ ഹിച്ച് എന്ന് പറയുന്നത്, ടിമ്പർ ഹിച്ച് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അടുത്തത് എന്താ കെട്ടേണ്ടത് പറഞ്ഞോ? ആ,
താഴെ എത്തിയിട്ട് ആ കയറ് നമുക്ക് അഴിച്ചെടുക്കാം.
അഴിച്ചെടുക്കണം. ഓക്കെ ഓക്കെ, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനൊരു കെട്ടുണ്ടോ?
അത് നമുക്ക് പലതരത്തിലെ കെട്ട് ഉപയോഗിക്കാം. നമുക്കൊരു താഴ്ന്ന് തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന കെട്ടുകൾ ഉണ്ട്. ഇനി മുകളിൽ കയറിയിട്ട് അവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന കെട്ടുണ്ട്. ഞാൻ തൽക്കാലം അതിന് ഫസ്റ്റ് ഒരു കെട്ട് പറയാം. അതിന്റെ പേര് ഡ്രോ ഹിച്ച് എന്നാണ്. അതായത് നമ്മൾ ആ റോപ്പിന്റെ മധ്യഭാഗം കൊണ്ടാണ് കെട്ടുന്നത്. ഇത് ഒരു മരത്തിന്റെ ഒരു കൊമ്പാന്ന് കരുതുക. ആ കൊമ്പിന് മുകളിൽ കയറിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ ഇങ്ങനെ ഇടുന്നു. ഇങ്ങനെ ഇട്ടതിന് ശേഷം ഇവിടെ രണ്ട് റോപ്പുണ്ട്. ഇപ്പുറത്തെ റോപ്പ് ഇങ്ങോട്ട് വലിക്കുന്നു. വലിച്ചപ്പോൾ എനിക്കിവിടെ ഒരു ലൂപ്പ് കിട്ടും. ഈ ലൂപ്പിലൂടെ ഞാൻ മറ്റേ റോപ്പ് എടുത്തിട്ട് ടൈറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഇത് ടൈറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇത് ടൈറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇത് ടൈറ്റാണ്. ഇതിപ്പോൾ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ടൈറ്റാണ്. ഇത് പിടിച്ച് ഇറങ്ങിയതിന് ശേഷം നമ്മൾ മറ്റേ റോപ്പ് എടുത്തു കഴിഞ്ഞാൽ, മറ്റേ റോപ്പ് പിടിച്ച് ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ ആ കെട്ടഴി. ഇതിൻ്റെ പേര് ഡ്രോ ഹിച്ച് എന്നാണ്. ഇനി എന്തെങ്കിലും കെട്ടാണ്ടോ? ആ
ഈ സിലിണ്ടർ സാധനം, സിലിണ്ടറിക്കൽ
ആ
ഉയർത്തണം.
ഉയർത്തണം. ഓക്കെ,
ഗ്യാസ്
ഉയർത്തണമെങ്കിൽ അതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ റോളിംഗ് ഹിച്ച് എന്ന് പറഞ്ഞ സാധനമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ, ഇതാ ഞാൻ ഇങ്ങനെ എടുത്ത ഇവിടുന്ന് ഒരു ലൂപ്പാക്കിയതിന് ശേഷം ഒന്ന് ഇവിടെ ചുറ്റി, ഇതൊരു കൺഫ്യൂഷൻ ആണല്ലോ, രണ്ട് ചുറ്റിയിട്ടതിന് ശേഷം ഇതിനകത്തൂടെ എടുത്ത് നമുക്ക് പൊക്കി കൊണ്ടുപോകാം. റോളിംഗ് ഹിച്ച് എന്ന് പറയുന്ന സാധനം ശരിയായിട്ടില്ലേ? സംശയമാണ്. ഓക്കെ, ഇതാണ് റോളിംഗ് ഹിച്ച് എന്ന് പറയുന്ന സാധനം. ഇനി നമുക്ക് ഒരു ആൽഫൈൻ ബട്ടർഫ്ലൈ എന്ന് പറയുന്നൊരു നോട്ട് കേട്ടോ. ആൽഫൈൻ ബട്ടർഫ്ലൈ ഒരു ലൂപ്പ് ഉണ്ടാക്കാൻ, ഇവിടെ ഒരു ലൂപ്പ് ഉണ്ടാക്കണം. ഇവിടെ ഒരു ലൂപ്പ് ഉണ്ടാക്കാൻ ആൽഫൈൻ ബട്ടർഫ്ലൈ ചെയ്യണമെങ്കിൽ ഈ അല്ലെങ്കിൽ പോട്ടെ, ഈ നമ്മൾ ഈ റോപ്പ് പൊട്ടിപ്പോയി, ഇവിടെ പൊട്ടിപ്പോയി, ഈ ഭാഗം മാത്രം ഉപയോഗിക്കണം. നമുക്കിത് മുറിച്ച് കെട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിവിടെ ഒരു ആൽഫൈൻ ബട്ടർഫ്ലൈയും കെട്ടിക്കഴിഞ്ഞാൽ ഈ ഭാഗം ഒഴിവാക്കാൻ പറ്റും. അതിന് വേറെയും കെട്ടുണ്ട്. അതിന് ഷീപ്പ് ഷാങ്ക് എന്ന് പറയുന്നൊരു കെട്ടുണ്ട്. അതും ഞാൻ കെട്ടി കാണിക്കാം. ഞാൻ തൽക്കാലം ആൽഫൈൻ ബട്ടർഫ്ലൈ ചെയ്യാം. ഇനി ഇവിടെ ഒരു ലൂപ്പ് ഉണ്ടാക്കണമെങ്കിൽ ഞാനൊരു ആൽഫൈൻ ബട്ടർഫ്ലൈ ഉണ്ടാക്കാം. ദാ ആദ്യം രണ്ട് ചുറ്റി ചുറ്റുന്നു. രണ്ട് ചുറ്റി ചുറ്റിയിട്ട് ഞാനൊരു വിരൽ ഇവിടെ വെച്ചത് അതിലൂടെ എടുക്കാനാണ്. ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ ഇങ്ങോട്ട് മടക്കിയിട്ട് ഈ വിരൽ വെച്ച ഭാഗത്തൂടെ ഈ സാധനം എടുക്കുന്നു. എടുത്തതിന് ശേഷം ആയിട്ടില്ല അല്ല, ചമ്മിപ്പോയി, സാറില്ല. ആ ചമ്മണം പിന്നെ, അല്ലാതെ ശരിയാവല്ലോ. ഓക്കെ, ഒന്നുകൂടെ എടുക്കാം. അപ്പം നിങ്ങൾ കരുതൂലേ എനിക്ക് കാണുന്നുണ്ട് കരുതൂലേ. ഓക്കെ, ഒന്നുകൂടെ എടുത്ത ലൂപ്പാക്കിയതിന് ശേഷം ഇവിടെ വെച്ചതിന് ശേഷം ഇതിനകത്തൂടെ ഇതെടുക്കുന്നു. ആ, ഇപ്പൊ കറക്റ്റാണ്, ഇപ്പൊ കറക്റ്റാണ്. ഇതാ ഇവിടെ ഒരു ലൂപ്പായിരിക്കും, ഈ ഇവിടെ ഒരു ലൂപ്പായിരിക്കും ആയെന്നാണ് എൻ്റെ വിശ്വാസം. ലൂപ്പായി, ലൂപ്പായില്ലേ? ആ ലൂപ്പായിട്ടുണ്ട് അവിടെ ലൂപ്പ്. ഇതിനിപ്പോൾ ഈ ഭാഗം പൊട്ടിയതാണെങ്കിൽ നമുക്ക് ഈ റോപ്പ് വലിവ് ഇതിലേക്ക് പോകും, ഈ ഭാഗത്തേക്ക് വരില്ല. ഇത് ഇനി അതൊക്കെ ആവശ്യത്തിന് ലൂപ്പ് കെട്ടണമെങ്കിൽ ഇതിടാം, ഇത് ചെയ്യാൻ പറ്റും. നേരത്തെ നമ്മൾ മരത്തിന് മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ അല്ല, മരത്തിന് മുകളിൽ കയറിയിട്ട് ഇറങ്ങാനൊരു കെട്ട് പറഞ്ഞില്ലേ, ഇതുപോലെ നമുക്ക് ഇങ്ങനെ ഒരു കെട്ട് കെട്ടിയിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, താഴെ നിന്ന് ഇതൊരു മരത്തിന് മുകളിലേക്ക് ഇത് എറിഞ്ഞ് കുടുക്കിയതിന് ശേഷം നമുക്ക് ഇത് ഈ ലൂപ്പിനകത്തൂടെ ഇട്ടിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പോകും. ലൂപ്പിനകത്തൂടെ ഇട്ടില്ല, സോറി, അതാ ഞാൻ കട്ട ഇതാ തെറ്റിപ്പോയി, ലൂപ്പിനകത്തൂടെ ഇട്ടിട്ടില്ല. ലൂപ്പ് എവിടാ? ആ ലൂപ്പുണ്ട്. ഈ ലൂപ്പിനകത്തൂടെ ഈ റോപ്പ് ഇട്ടിട്ട് ഇത് വലിച്ചു കഴിഞ്ഞാൽ അത് മരത്തിൽ പോയിട്ട് ടൈറ്റ് ആവും. ഇതാ കുടുങ്ങി. നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് മരത്തിന് മുകളിൽ കയറാൻ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇത് അഴിക്കണമെങ്കിൽ ഇത് ടൈറ്റ് ഉള്ളത് മറ്റേ റോപ്പ് വലിച്ചാൽ മതി. മറ്റേ റോപ്പ് വലിച്ചു കഴിഞ്ഞാൽ അഴിഞ്ഞങ്ങ് വരും, അഴിഞ്ഞങ്ങ് വരും. അതിനാണ് ഇത്. ഇതിന് ഇത് മാത്രമല്ല ഒരുപാട് ഉപയോഗമുണ്ട്. ഞാൻ സാധാരണ വീഡിയോയിലൊക്കെ പറയാറുണ്ട്, ഒരു കെട്ട് തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, അതുപോലെ ഒരാവശ്യത്തിന് തന്നെ പല കെട്ടുകൾ ഉപയോഗിക്കാം. അപ്പൊ ഇതാണ് ആൽഫൈൻ ബട്ടർഫ്ലൈ എന്ന് പറയുന്ന കെട്ട്. ഇനി നേരത്തെ പറഞ്ഞ ഷീപ്പ് ഷാങ്ക്. നമ്മളിപ്പോൾ ഒരു റോപ്പ് പൊട്ടി, ഇതുപോലെ ഇവിടെ ഒരു പൊട്ടിപ്പോയി, ഇവിടെ ചെറിയ ഡാമേജ് ആയി, നമ്മളിത് മുറിക്കാതെ തന്നെ ആ ഭാഗം ഒഴിവാക്കിയിട്ട് ചെയ്യുന്നതാണ് ഷീപ്പ് ഷാങ്ക് എന്ന് പറയുക. നമ്മൾ ആ ഭാഗം, ഈ ഭാഗമാണ് ഒഴിവാക്കേണ്ട ഭാഗം, ഇതുപോലെ എടുത്തതിന് ശേഷം നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചെറിയൊരു ഈച്ചിട്ട് കൊടുക്കുന്നു. അതുപോലെ അപ്പുറം പോയിട്ട് ഇതുപോലെ ഇവിടെയും ഒരു ചെറിയ ഹാഫ് ഇച്ചിട്ട് കൊടുക്കും. ഇതാ. ശേഷം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് രണ്ടിടത്ത് സീസ് ചെയ്യണം. സീസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഈ റോപ്പുകൾ തമ്മിൽ ഇങ്ങനെ ബന്ധിപ്പിച്ച് കെട്ടണം. അതിനെയാണ് സീസി എന്ന് പറയുക. ഇതാണ് ഈ കെട്ട്. സീസ് ചെയ്യേണ്ട കുറേ കെട്ടുകളുണ്ട്. നമ്മൾ സാധാരണ 4-5 കെട്ടുകൾ നമ്മൾ സീസ് ചെയ്യുന്ന പറയാറുണ്ട്. ഓക്കെ, ഇതാണ് ആ കെട്ട്. ഇതാണ് ഷീപ്പ് ഷാങ്ക് എന്ന് പറയുന്നത്. ഇനി ഒരു ക്യാച്ച് പോ എന്ന് പറയുന്നൊരു കെട്ടുണ്ട്. രണ്ട് ഹുക്കുള്ളൊരു സാധനം ഇങ്ങനെ എടുത്തു കൊണ്ടുപോകാനാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ തിരിച്ച് ഇതുപോലെ റൊട്ടേറ്റ് ചെയ്ത് ഒരു 3 റൊട്ടേഷൻ, രണ്ടു ഭാഗത്ത് ഒരു 3 റൊട്ടേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ക്യാച്ച് പോ എന്ന് പറയുന്നത് കെട്ടാവും. ഇതുപോലെ കിട്ടും. 3 റൊട്ടേഷൻ വേണം. ഇതിപ്പം എനിക്ക് എത്ര റൊട്ടേഷൻ ആയി എന്ന് എനിക്ക് ഓർമ്മയില്ല, കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ക്യാച്ച് പോ എന്ന് പറയും. ഇനി വേറെ ഒന്ന് പറഞ്ഞാൽ ഇപ്പോൾ ടെൻ്റൊക്കെ കെട്ടുന്ന സമയത്ത്, ടെൻ്റൊക്കെ വലിച്ച് കെട്ടുന്ന സമയത്ത് നമ്മൾ round turn and 2 half inch എന്ന് പറയുന്ന സാധനം കെട്ടാം. Round turn and 2 half inch. അപ്പോൾ അത് ഞാൻ തൽക്കാലം ഇവിടെ കെട്ടാം. ഇതൊരു വസ്തുവാണെന്ന് വിചാരിക്കുക. അവിടെ എന്ത് ചെയ്യുന്നു, ഒരു റൗണ്ട് ടേൺ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഹാഫ് ഇഞ്ച്, 2 ഹാഫ് ഇഞ്ച് ഇടുന്നു. ഒരു ഹാഫ് ഇഞ്ച് ഇടുന്നു. 2 ഹാഫ് ഇഞ്ച് ഇട്ട് കഴിഞ്ഞാൽ അതിനെ ക്ലോ ഹിച്ച് എന്നാണ് പറയുക. 2 ഹാഫ് ഇഞ്ച് ഇട്ടാൽ അതിനെ ക്ലോ ഹിച്ച് എന്നാണ് പറയുക. ഇതാണ് round turn and 2 half inch എന്ന് പറയുന്ന സാധനം. ഇനി round turn and 2 half ഇഞ്ചിൻ്റെ ചെറിയൊരു മാറ്റം വരുത്തിയാൽ കെട്ടുന്ന ഒരു കെട്ടാണ്. ഞാൻ നേരത്തെ ഫിഷർമാൻസ് not പറഞ്ഞു. അപ്പോൾ ഞാനൊരു കെട്ടിൻ്റെ പേര് പറഞ്ഞത് ഫിഷർമാൻസ് ബെൻഡ് എന്ന് പറയുന്നൊരു കെട്ട് പറഞ്ഞു. അതാണ് round turn and 2 half ഇഞ്ചിൽ 2 ടേൺ ചെയ്തതിന് ശേഷം ഈ ടേണിനുള്ളിലൂടെ, കറക്റ്റാണോ? ആയിരിക്കും, ടേണിനുള്ളിലൂടെ എടുത്തിട്ട് നേരത്തെ കെട്ടിയ പോലെ രണ്ട് ഹാഫ് ഹിച്ച് ഇടുന്നുണ്ടെങ്കിൽ ഇതിനെയാണ് കറക്റ്റാണെന്ന് വിശ്വസിക്കുന്നു, ആ ഫിഷർമാൻസ് ബെൻഡ് എന്ന് പറയുന്നത്, ഫിഷർമാൻസ് ബെൻഡ് എന്ന് പറയുന്നത്. കെട്ട് ഞാൻ പറയാൻ വിട്ടുപോയി എന്നല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ ചോദിക്കുന്നതിനനുസരിച്ചാണ് ഞാൻ മറുപടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ വിട്ടുപോയി എന്ന് തന്നെ പറയാം. ആ ഒരു കെട്ടുണ്ട് ക്ലോ ഹിച്ച് എന്ന് പറയുന്നൊരു കെട്ട്, വളരെ ഉപകാരമുള്ള കെട്ടാണ്. നമുക്ക് വലിച്ച് കെട്ടുവാൻ ഒരു ഉരുണ്ട പ്രതലത്തിൽ ടൈറ്റാക്കി കെട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കെട്ടാണ്. ഇതിപ്പോൾ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഇതേ കെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ചൂല് കെട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ വീട്ടിൽ വിറകൊക്കെ കെട്ടാൻ വേണ്ടിയിട്ട് കെട്ടാൻ ഉപയോഗിക്കുന്ന നല്ല ടൈറ്റാക്കി കെട്ടാൻ പറ്റുന്ന ഒരു കെട്ടാണ്. അതായത് ഇത് ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഒരു ഹാഫ് ഇഞ്ച്, വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് ഇടാം. ഇതാണ് ഇതിനൊരു പ്രത്യേകത പറഞ്ഞാൽ ഉരുണ്ട പ്രതലത്തിൽ ഈ രണ്ട് ഭാഗവും വലിച്ചു കഴിഞ്ഞാൽ നല്ല ടൈറ്റായി കിട്ടും. ഇതാണ് ക്ലോ ഹിച്ച്. ഇതിപ്പോൾ ഞാൻ രണ്ട് ഹാഫ് ഇഞ്ചിട്ടിട്ടാണ് എടുത്തത്. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് ചെയ്യാൻ പറ്റും. ചെയ്യുമ്പോൾ ഇതൊക്കെ ഓക്കെ, ഇങ്ങനെ എടുത്ത, ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ എടുത്ത, ഇതുപോലെ എടുത്ത, ഇതിലെടുക്കുക. ഓക്കെ, കറക്റ്റ് അല്ലേ? മാറിയില്ലല്ലോ? മാറിയോ ക്യാമറാമാൻ? മാറിയാ? കറക്റ്റ് അല്ലേ? ഓക്കെ, ഇതാണ് ക്ലോ ഹിച്ച് എന്ന് പറയുന്നത്. ഈ ക്ലോ ഹിച്ച് എന്ന് പറഞ്ഞാൽ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. നമ്മുടെ ലാഷിങ്ങിനൊക്കെ, സ്ക്വയർ ലാഷിംഗ് ആയിക്കോട്ടെ, ഡയഗണൽ ലാഷിംഗ് ആയിക്കോട്ടെ, ഇനി ഷിയർ ലാഷിംഗ് ആയിക്കോട്ടെ, എന്ത് ലാഷിംഗ് ആയാലും നമ്മൾ വലിച്ചു കെട്ടാൻ തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും ഈ ക്ലോ ഹിച്ച് ഉപയോഗിച്ചിട്ടാണ്. ഇനി റണ്ണിങ് ബോലൈൻ. ഓക്കെ, റണ്ണിങ് ബോലൈൻ. ഈ റണ്ണിങ് ബോലൈൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ബോലൈൻ കെട്ടിയിട്ടുണ്ട്. ഈ റോപ്പിൽ ഒരു എന്തുണ്ടാക്കുന്നു, നമ്മളൊരു ലൂപ്പ് ഉണ്ടാക്കാൻ, നമുക്ക് ഊരാ കൊടുക്കണ്ടാക്കി. ഇതിനെ റണ്ണിങ് ബോലൈൻ എന്ന് പറയാൻ കാരണം ഇതിവിടെ ഒരു ബോലൈനാണ്, ഈ റോപ്പിലൂടെ ഈ ബോലൈൻ ഓടും, അതുകൊണ്ടാണ് റണ്ണിങ് ബോലൈൻ എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് എടുത്ത ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇതുപോലെ എടുക്കുന്നു. ഇതുപോലെ എടുത്തതിന് ശേഷം ഞാൻ ഇവിടെ, ഇതൊരു ലൂപ്പാണ്, ഇവിടെ ഞാനൊരു ബോലൈൻ കെട്ടുന്നു, ഇവിടെ ഞാനൊരു ബോലൈൻ കെട്ടുന്നു, ഇവിടെ ഞാനൊരു കറക്റ്റായെന്ന് വിശ്വസിക്കുന്നു, ബോലൈൻ കെട്ടും. ബോലൈൻ കെട്ടിക്കഴിഞ്ഞാൽ ഇതാ ഒരു ലൂപ്പ് കിട്ടി. ഇതാണ് റണ്ണിങ് ബോലൈൻ. ഇതിനെ റണ്ണിങ് ബോലൈൻ എന്ന് പറയാൻ കാരണം ഈ റോപ്പിലൂടെ ഈ ബോലൈൻ ഓടും, അഥവാ നമ്മൾ ഒരു ഊരാ കുടുക്കാക്കാം, ഇതുപോലെ ഇട്ടിട്ടാ ഒരു ഊരാ കുടുക്കാക്കാം. ഇതാണ് റണ്ണിങ് ബോലൈൻ എന്നുദ്ദേശിക്കുന്നത്. ഇനി അടുത്തൊരു കെട്ടാണ് ബോലൈനിന്റെ പേരുള്ളതുകൊണ്ട് തന്നെ bowline on the bight. Bowline on the bight, bowline on the bight എന്ന് പറയുന്നത് നമുക്ക് നേരത്തെ ചെയർ നോട്ടിന് പകരം തന്നെ കെട്ടാൻ പറ്റുന്ന ഒരു കെട്ടാണ്. നമ്മൾ മധ്യഭാഗം കൊണ്ടാണ് കെട്ടേണ്ടത്. മധ്യഭാഗം എടുക്കുക, എടുത്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ എടുക്കുക, എടുത്തതിന് ശേഷം ഈ ഭാഗം ഇതിലൂടെ എടുക്കുക, എടുത്തതിന് ശേഷം ഇതിനകത്തൂടെ ഈ നാലും, അത് കിട്ടുന്നില്ലല്ലോ, നാലും കെട്ട് കറക്റ്റായാ? മാറിപ്പോയാ? കറക്റ്റല്ലേ? ആ ഒരു കൺഫ്യൂഷൻ ഉണ്ട് കേട്ടാ. എന്നാലും ഇതാ ഇതുപോലെ നേരത്തെ ഇതുപോലെ തന്നെ കിട്ടി. എനിക്ക് ചെറിയൊരു പാളിച്ച വന്നോ സംശയമുണ്ട്, അതാ നമുക്ക് കണ്ണുറന്നിട്ട് നോക്കാൻ തരാം. ആ ഓക്കെ, ഇതാണ് ആ സംഭവം. ഇതാണ് ബോലൈൻ ഓൺ the byte എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കെട്ട് ഞാൻ ഏതായാലും ഒരു കെട്ട് കാണിക്കാം, അതിന്റെ പേര് നിങ്ങൾ പറഞ്ഞാൽ മതി. വളരെ സിമ്പിളായിട്ട് ഒരു ഹൂക്കിൽ ഇങ്ങനെ ഇടുന്ന കെട്ടിന് എന്ത് പറയും? എന്താണ്? ഇനി ഇതെടുത്തിട്ട് ആ ഹൂക്കിന്റെ മുകളിൽ വശത്ത് കൊടുക്കുന്നതിന് എന്ത് പറയും? Midshipman bend. Okay okay, ഇത് രണ്ട് തരം കെട്ടുകളാണ്. റോപ്പ് ദൂരെ എറിയാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഇതിനറ്റത്തൊരു കല്ലൊക്കെ കെട്ടാറ്. അങ്ങനെ കെട്ടൊന്നും വേണ്ട, നമുക്ക് ഹെവിങ് ലൈൻ കെട്ടാൻ പറ്റും. ഹെവിങ് ലൈൻ കെട്ടേണ്ട പറഞ്ഞാൽ ഇതുപോലെ എടുക്കുക, ഇതുപോലെ എടുക്കുക, ഇവിടുന്ന് നോക്കാം, ഇവിടുന്ന് ബാക്കോട്ട് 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 ചുറ്റുക, ബാക്കോട്ട് ചുറ്റുക. ചുറ്റിക്കഴിഞ്ഞതിന് ശേഷം ഈ അറ്റം ഇതിനകത്തേക്ക്, ഈ ലൂപ്പിനകത്തേക്ക് വെക്കുക. ശേഷം ഈ ഭാഗം വലിക്കുക. വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എറിയാനുള്ള സാധനമായി. ഇതിനെയാണ് ഹെവിങ് ലൈൻ എന്ന് പറയുക. ഇങ്ങനെ കെട്ടിയുന്ന ഹെവിങ് ലൈൻ. ഈ എറിയുന്ന രീതിയെ ഹെവിങ് ലൈൻ ത്രോ എന്ന് പറയും. ഓക്കെ, ഇനിയും പല കെട്ടുകളുണ്ട്. തൽക്കാലം ഞാൻ വീഡിയോന്റെ ലെങ്ത് കൂട്ടുന്നില്ല. ഇനിയുണ്ട് കെട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ പല കെട്ടുകളും, ഒരുപാട് കെട്ടുകൾ ഞാൻ ഈ എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഞാൻ ഒരുപാട് ചാനലുകൾ, സോറി, ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് കെട്ടുകളുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ നാടൻ ഉപയോഗത്തിലുള്ള വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വ്യത്യസ്ത വണ്ണമുള്ള കയറുകൾ കേട്ടെ, നമുക്കത് നാടൻ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തുണിയും കയറും ഉപയോഗിച്ചിട്ട് ഒരു ഊഞ്ഞാൽ കെട്ടുന്നുണ്ടെങ്കിൽ വ്യത്യസ്ത വണ്ണമുള്ള കയറുകൾ കെട്ടുന്നതാണ് കെട്ടേണ്ടത്. ഇനി അതേപോലെ ഊഞ്ഞാൽ കെട്ടുന്ന കെട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ചെടിച്ചട്ടി കെട്ടി തൂക്കുന്ന കെട്ട് ചെയ്തിട്ടുണ്ട്, ഇനി കിണറിൽ വീണ വസ്തുക്കളൊക്കെ എടുക്കാനുള്ള കെട്ടുകൾ ചെയ്തിട്ടുണ്ട്. പല കെട്ടുകളും, പല തരത്തിലുള്ള കെട്ടുകളും ചെയ്തിട്ടുണ്ട്. ലാഷിങ്ങുകളെ കെട്ടുകൾ ചെയ്തിട്ടുണ്ട്. ലാഷിങ്ങുകളൊക്കെ ഇപ്പോൾ ഞാൻ കണ്ടിട്ട് ചെയ്യാം, ചെയ്യുന്നതിന് പ്രശ്നമില്ല, പക്ഷെ കുറേ സമയമെടുക്കും. ഏതായാലും എനിക്ക് തോന്നുന്നു ഒരു 200-ന് മുകളിൽ കെട്ടുകൾ എൻ്റെ ഈ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലുണ്ട്. ഏതായാലും ഞാനിത് എന്താ പറയേണ്ടത്, വലിയൊരു സംഭവമായിട്ട് ചെയ്തതല്ല. എന്നാലും എന്നോട് ഒരാൾ ചോദിച്ചു, കണ്ണ് കെട്ടിയിട്ട് എത്ര കെട്ട് കെട്ടാൻ പറ്റും? എന്തായാലും കണ്ണ് കെട്ടിയിട്ട് 50-ന് മുകളിൽ കെട്ട് ഞാൻ കെട്ടും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഏതായാലും ഒന്ന് കണ്ണു തുറന്നോട്ടെ, കണ്ണു തുറന്നോട്ടെ. ഓ, ഇത് കണ്ണു തുറക്കാം. ഞാനീ ഓ ഓ ഓ ആരും കാണുന്നില്ല. ആ, ശരിയായി വന്നു, ശരിയായി വന്നു. ഒന്നും കൂടുതലൊന്നും പറയുന്നില്ല. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ താഴെ കമന്റ് രൂപത്തിൽ പറയുക. ഞാൻ വീണ്ടും ആവർത്തിക്കുന്ന, ഒരു കെട്ട് തന്നെ നമുക്ക് പല ആവശ്യത്തിന് ഉപയോഗിക്കാം. അതുപോലെ ഒരാവശ്യത്തിന് നമുക്ക് പല കെട്ടുകൾ ഉപയോഗിക്കാം. ഏതായാലും ഒട്ടനവധി കെട്ടുകളുടെ വീഡിയോ ഈ ചാനലിലുണ്ട്. വീഡിയോ കാണാൻ മറക്കരുത്. കൂടാതെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you, thank you very much. Have a nice day.